എനിക്കും state mission director Shri Jeevan Babu IAS ഞങ്ങളെ രണ്ടുപേരെയുമാണ് സർക്കാർ ഔദ്യോഗികമായി അയക്കുന്നതിന് തീരുമാനിച്ചത്. സർക്കാരിൻ്റെ പ്രതിനിധിയായി എന്നെ അയക്കുന്നു എന്നുള്ള സർക്കാർ ഉത്തരവിറക്കി കേന്ദ്ര സർക്കാരിനോട് ഇത് സംബന്ധിച്ചിട്ടുള്ള അനുമതി തേടി. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ യാത്രാനുമതി കേന്ദ്രം നൽകിയില്ല. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചീഫ് സെക്രട്ടറി തലത്തിൽ തന്നെ അതുപോലെ ഡൽഹി റെസിഡന്റ് കമ്മീഷണറും ഇതുമായി ബന്ധപ്പെട്ട പേപ്പറുകളെല്ലാം ഓരോ ടേബിളിൽ നിന്നും മൂവ് ചെയ്യിപ്പിച്ച് അവസാനം ഫൈനൽ ഡിസിഷൻ എന്ന നിലയിലേക്ക് എത്തിയപ്പോൾ അത് നൽകപ്പെടാത്ത സാഹചര്യമാണ് ഉള്ളത്. അവസാന നിമിഷം വരെ ആ അനുമതിക്ക് വേണ്ടി കാത്തു. അപ്പോൾ ഇവിടേക്കുള്ള യാത്രയിലും ഇത് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഡൽഹിയിലേക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. റെസിഡന്റ് കമ്മീഷണർ മന്ത്രാലയവുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറി കേന്ദ്രവുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം എങ്കിലും നമുക്ക് ആ അനുമതി ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചത്. ഇവിടെ പറഞ്ഞതുപോലെ കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ ഏറ്റവും അധികം മരണപ്പെട്ടത് നമ്മുടെ ആളുകളാണ്, മലയാളികളാണ്. തീർച്ചയായിട്ടും ഓരോ ഇപ്പോൾ 49 ഇന്ത്യക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഓരോ മരണവും വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും അധികം കേരളത്തിൽ നിന്നുള്ള നമ്മുടെ സഹോദരങ്ങളാണ് മരണപ്പെട്ടത്. അവിടെ വിവിധ ആശുപത്രികളിൽ മൂന്നോ നാലോ ആശുപത്രികളിലായി അനേകം ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ളവരുണ്ട്. അവരുടെ കുടുംബങ്ങളൊന്നും അവർക്കൊപ്പം ഇല്ല. അപ്പോൾ ഒരു ദുരന്തത്തിന്റെ മുഖത്ത്, മരണങ്ങളുടെ മുൻപിൽ, ദുഃഖത്തിന്റെ മുന്നിൽ, കണ്ണീരിന്റെ മുന്നിൽ കേരളത്തോട് ഇങ്ങനെയൊരു സമീപനം സ്വീകരിച്ചത്, കേന്ദ്രം സ്വീകരിച്ചത് അത് തെറ്റായൊരു കാര്യമാണ്, അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. ഒരു കാര്യം പറയാനായിട്ടുണ്ട്. ഇപ്പോൾ അവരുമായിട്ട് നിരന്തരമായിട്ട്, നമ്മുടെ ആളുകളുമായിട്ട് നിരന്തരമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ കേന്ദ്രത്തോട് നമ്മൾ ആവശ്യപ്പെട്ടത് ഇതാണ്: ഈ 49 പേർ മരിച്ചതിൽ 23 പേരുടെ മലയാളികളായിട്ടുള്ളവരെ ഡിക്ലെയർ ചെയ്തു ഒഫീഷ്യലി. ഒരാൾ കൂടി മലയാളിയാണ് എന്നുള്ളത്. പക്ഷേ അതിന് ഐഡന്റിഫിക്കേഷൻ ഔദ്യോഗികമായിട്ട് നടത്തിയിട്ടില്ല. അപ്പോൾ ഈ ആശുപത്രികളിലുള്ളവരെ പോയി കാണുന്നതിനും അവർക്കൊപ്പം നിൽക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് അവിടെ നിന്ന് പുറപ്പെടുന്ന വിമാനത്തിൽ ഉള്ള മൃതദേഹങ്ങൾ കൂടാതെ ഒന്ന് രണ്ട് മൃതദേഹങ്ങൾ കൂടി ഇനി കൊടുത്തുവിടാനുമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ അവിടെ നമ്മുടെ ആളുകൾ അവിടെ പ്രയാസപ്പെടുന്നുണ്ട്. നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയേണ്ടതായിട്ടുണ്ടായിരുന്നു കേന്ദ്രത്തിന്. കാരണം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ദൂരെ മറ്റൊരു രാജ്യത്ത് കഷ്ടപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾ അവരുടെ വേദനയിൽ ഒരു സർക്കാർ ഒപ്പം നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ, അല്ല അതിനു വേണ്ടിയിട്ടാണ് സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് അയക്കാൻ തീരുമാനിച്ചത്. അത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. ഏതായാലും ഒരു കാര്യം ഉണ്ട്, അത് എന്തൊക്കെ വന്നാലും ഈ ആളുകളെ, ഈ കുടുംബങ്ങളെ, ഈ നമ്മുടെ ഈ സഹോദരങ്ങളെ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിക്കും, സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പൊ ഏറ്റവും അവസാനം അവിടേക്ക് ചെല്ലുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ ആളുകൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്നുള്ള വിവരങ്ങൾ ഓരോ നിമിഷവും എന്ന നിലയിൽ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ ഒരു ദുഃഖത്തിന്റെയും ദുരന്തത്തിന്റെയും മുഖത്ത് ഈ ഒരു നിലപാട്, ഒരു കേരളത്തോട് ഇങ്ങനൊരു സമീപനം, അത് വളരെ വളരെ നിർഭാഗ്യകരമായി എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് തെറ്റായ നിലപാട് തന്നെയാണ്. ഈ നമ്മുടെ ഈ ആളുകളെ, നമ്മുടെ സഹോദരങ്ങളെ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിക്കും, സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും.
എന്താണ് റീസൺ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അങ്ങനെ വേണം മനസ്സിലാക്കാൻ. ഇത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. കാരണം ഒരു സ്റ്റേറ്റിലെ ഒരു മിനിസ്റ്റർ സർക്കാരിനെ റെപ്രസെന്റ് ചെയ്ത് അവിടേക്ക് പോവുകയാണ്. അതിന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടല്ലോ. നമ്മുടെ ആളുകളാണ് ആ മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഏറ്റവും അധികം നമ്മുടെ ആളുകളാണ് ഉള്ളത്. അതോടൊപ്പം അവിടെ ചികിത്സയിൽ കഴിയുന്ന, വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരിൽ ഭൂരിഭാഗവും നമ്മുടെ ആളുകളാണ് ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയെ അവിടേക്ക് അയച്ചുകൊണ്ട് അവർക്കൊപ്പം അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് എന്നെ അവിടേക്ക് അയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. പക്ഷെ അത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദുരന്തത്തിന്റെ ദുഃഖത്തിന്റെ മുഖത്ത് ഇത്തരത്തിലുള്ളൊരു നിലപാട്, അത് ഒരു കാരണവശാലും അത് ഉണ്ടാകാൻ പാടില്ലാത്ത നിലപാടാണ്. അത് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. കാരണം നമ്മുടെ ഒരു സ്റ്റേറ്റ് തന്നെ എത്രയോ 23 കുടുംബങ്ങൾ ഇന്ന് ഓരോ വീട്ടിലും കടന്നു ചെല്ലുമ്പോൾ ഹൃദയഭേദകമായിട്ടുള്ള, അത്യന്തം ഹൃദയഭേദകമായിട്ടുള്ള തകർന്നു പോകുന്ന ഒരു അനുഭവമാണുള്ളത്. കാരണം ഒരു ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ മക്കളില്ലാതെയാകുന്ന സാഹചര്യം, സഹോദരങ്ങളില്ലാതെയാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഭർത്താവില്ലാതെയാകുന്ന സാഹചര്യം, എന്ത് വേദനാജനകമാണത്. നമ്മൾ സ്റ്റേറ്റ് മറ്റൊന്നും ചോദിച്ചില്ലല്ലോ. നമ്മൾ ചോദിച്ചത് ഈ ആളുകൾക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടി, അവിടെ പോകുന്നതിന് വേണ്ടി. നമ്മുടെ ആളുകൾ അവിടെ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. ഈ ദുഃഖത്തിൽ അവർക്കൊപ്പം നിൽക്കുന്നതിനും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു അനുമതിയാണ് നമ്മൾ ചോദിച്ചത്. ആ അനുമതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്.
എന്തെങ്കിലും റീസൺ പറയുന്നുണ്ടോ അവര്? എന്താണ്, എന്തുകൊണ്ടെന്ന് നിഷേധിക്കുന്നു എന്ന് പറയുന്നത് എന്തെങ്കിലും?
അങ്ങനെ ഒരു കാര്യവും പറഞ്ഞില്ല എന്നുള്ളതാണ് അതിലേറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. കേട്ടില്ല. അതെ, കാരണം ഞാൻ ഇങ്ങോട്ട് ഉള്ള യാത്രയിൽ നിരന്തരമായിട്ട് ചീഫ് സെക്രട്ടറിയുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് കേന്ദ്രവുമായിട്ട് ആശയവിനിമയം, കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറിയുമായി സംസാരിച്ച് ഇതിന് അനുമതിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും അവസാനം ഇവിടെ നമ്മുടെ ചെക്ക് ഇൻ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുവരെ നമുക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ആണ് നിന്നത് വാസ്തവത്തിൽ. അപ്പോൾ അത് കിട്ടില്ല എന്നുള്ളത് ഉറപ്പിച്ചു. അനുമതി നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്നത്തെ യാത്ര റദ്ദാക്കിയിട്ടുള്ളത്.
മാഡം, ഈ കൂടുതൽ 30 നിമിഷത്തിനുള്ളിൽ എത്തിയാണ്
അവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മൃതദേഹങ്ങൾ ഇവിടെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നടക്കുകയാണ്. അവിടെ നിന്ന് നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ അവിടെ ഉള്ളവരാണ് ഈ വിവരങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് തന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രാദേശിക സമയം ഒരു 12-ന് ശേഷം 1 മണിയോടടുപ്പിച്ച് അവിടെ നിന്ന് പുറപ്പെടുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ 23 പേരെ ഐഡന്റിഫൈ ചെയ്തു. ഒരു ആൾ തമിഴിനാണ് എന്നുള്ളത് പറയുന്നു, ഒരാൾ മലയാളിയാണ്. പക്ഷേ ഐഡന്റിഫിക്കേഷൻ ഔദ്യോഗികമായിട്ട് നടന്നിട്ടില്ല.